ഹായ് ഗൈസ്, സാന്ത്വനം 2-ൽ മീനാക്ഷിയുടെ ജോലി നഷ്ടപ്പെട്ടത് അറിഞ്ഞ് വീട്ടുകാരെല്ലാം കൂടി വഴിയിൽ കാത്തു നിൽക്കുന്നു. മീനാക്ഷി ഓഫീസിൽ നിന്ന് വരുമ്പോൾ സമാധാനിപ്പിക്കാൻ വേണ്ടിയാണ് എല്ലാവരും കാത്തു നിൽക്കുന്നത്. മീനാക്ഷിക്ക് എല്ലാ ധൈര്യങ്ങളും പിന്തുണയും നൽകി എല്ലാവരും ഒപ്പം തന്നെയുണ്ട്. പിന്നീട് നമുക്ക് കാണാം അലോക് രാജശ്രീയുമായി സംസാരിക്കുന്നത്. ഇനി നമ്മൾ ഒരിക്കലും കാണരുതെന്ന് രാജശ്രീ പറയുന്നുണ്ട്. കാരണം അവരാണ് മീനാക്ഷിയുടെ ജോലി ഇല്ലാതാക്കാൻ അലോകിനെ സഹായിച്ചത്. എല്ലാവരും തൻ്റെ കൂടെയുണ്ടെന്നറിഞ്ഞ് മീനാക്ഷി വളരെ സന്തോഷത്തിലാണ്. ഇന്നാണ് ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ദിവസമെന്ന് എല്ലാവരോടുമായി മീനാക്ഷി പറയുന്നുണ്ട്. പിന്നീട് നാളത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാം, കോളേജിൽ നിന്ന് വന്ന മിത്രയെ അമ്മ വിളിക്കുന്നുണ്ട്. നടന്ന കാര്യങ്ങളെല്ലാം അമ്മ മിത്രയോട് പറയുന്നുണ്ട്. മീനാക്ഷിയുടെ ജോലി ഇല്ലാതാക്കിയത് അച്യുതനും അലോകും ചേർന്നാണെന്നും എല്ലാം അമ്മ മിത്രയോട് പറയുന്നു. അതെല്ലാം ഞാൻ ഫോണിൽ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നും അമ്മ മിത്രയോട് പറയുന്നുണ്ട്. മിത്രയുടെ അമ്മ ഇതെല്ലാം വീട്ടിലും പറയുന്നുണ്ട്. അച്യുതനോടും ഭാര്യയോടും അവർ റെക്കോർഡ് ചെയ്ത കാര്യങ്ങളും അവരെന്തൊക്കെ ചെയ്തു, എന്തൊക്കെ തെറ്റുകൾ ചെയ്തു എന്നെല്ലാം അവിടെ നിന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് അവർ ഷോക്കായി നിൽക്കുന്ന സീനാണ് നാളത്തെ എപ്പിസോഡിൽ. പിന്നീട് നമുക്ക് കാണാം ആര്യനും മിത്രയും ഫോണിന് വേണ്ടിയിട്ട് ചെറിയ ചില അടികളൊക്കെ ഉണ്ടാക്കുന്നു. രസകരമായ ചില നിമിഷങ്ങളൊക്കെയാണ് ഇനി വരാൻ പോകുന്ന എപ്പിസോഡിലുള്ളത്. ഫോണിന് വേണ്ടി അടിയുണ്ടാക്കി ബെഡിലേക്ക് വീഴുന്നതും അങ്ങനെയൊക്കെയാണ് ഇനിയുള്ള എപ്പിസോഡിൽ.